ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ അടിപൊളി സ്നാക്കായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടോ മോർണിംഗ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണ്. നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടി നമ്മൾ ഇഡ്ഡലിക്ക് അല്ലെങ്കിൽ ദോശയ്ക്ക് ബാക്കി വന്ന മാവുണ്ടല്ലോ, അതെടുക്കുക. ഞാനിവിടെ ഇഡ്ഡലിയുടെ മാവ് ബാക്കിയുണ്ടായിരുന്നു, അതാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് ഞാനിവിടെ ഒരു വലിയ ഉള്ളി കട്ട് ചെയ്താൽ ചേർത്ത് കൊടുക്കുന്നു കേട്ടോ. അതിനുശേഷം ഇഞ്ചി കുഞ്ഞായി കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉള്ളി നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എനിക്ക് ഉള്ളി ഒത്തിരി ഇഷ്ടമായതുകൊണ്ടാണ് ഒരു ഉള്ളി എടുത്തിരിക്കുന്നത്. കൂടാതെ അതിലോട്ട് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ അരിപ്പൊടിയും ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും നമ്മുടെ കറിവേപ്പിലയും മല്ലിയിലയും ഒക്കെ എല്ലായിടത്തും എത്തുന്ന രീതി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലോട്ട് ഒരു പിഞ്ചളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ മാവിൽ ആദ്യമേ ഉപ്പിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ പിഞ്ചളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അതിനുവേണ്ടി ഒരു കടായി ചൂടാക്കിയെടുക്കുക. ചൂടായ കടായിലോട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഓയിൽ നല്ലതുപോലെ ചൂടായി വന്നു കഴിഞ്ഞാൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. സ്പൂൺ വെച്ചും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് കേട്ടത്. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഒത്തിരി ഇഷ്ടമായിരിക്കും. ചിലർക്കൊന്നും ഇഡലിയൊന്നും ഇഷ്ടമാവില്ല. അപ്പോൾ ഇതുപോലൊരു സ്നാക്ക് തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതേ സ്നാക്ക് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ നമുക്കിത് നല്ലപോലെ ഇളക്കി കൊടുക്കാവുന്നതാണ്. ഒരു ബ്രൗൺ കളറാവുന്നവരെ നമ്മൾ വേവിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ സ്നാക്ക് നല്ലതുപോലെ ഒന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് കോരി മാറ്റി വയ്ക്കാവുന്നതാണ്. നമ്മുടെ ആദ്യത്തെ സെറ്റ് വറുത്ത് കേട്ടോ. ഇനി ബാക്കിയുള്ളതും അതുപോലെ നമുക്ക് വറുത്തെടുക്കുക, കോരി മാറ്റി വയ്ക്കാവുന്നതാണ്. എപ്പോഴും ഒരേ ടൈപ്പിൽ ഇഡലി ദോശ ഒന്നും തയ്യാറാക്കാണ്ട് ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. നമുക്കിത് ഉള്ളി കൂട്ടിയും ഉള്ളി കുറച്ചൊക്കെ തയ്യാറാക്കി നോക്കാം. നമുക്ക് മുളക് വേണ്ടെങ്കിൽ മുളക് ചേർക്കാതെയും തയ്യാറാക്കിയാലും ടേസ്റ്റാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് തയ്യാറാക്കുമ്പോൾ മുളകൊന്നും ചേർക്കണമെന്നില്ല, അവർക്ക് എരിവ് അത്ര ഇഷ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ മുളകൊക്കെ ചേർക്കാതെ തയ്യാറാക്കാം. ഇതിന് നമുക്ക് ചട്നിയും കൂടെ ഉണ്ടെങ്കിൽ വളരെ ടേസ്റ്റി ആയിരിക്കും. നല്ലൊരു കോംബോ ആണ് നമ്മുടെ ഈ സ്നാക്കും ചട്നിയൊക്കെ തയ്യാറാക്കി കഴിക്കുന്നത്. നമ്മുടെ സ്നാക്ക് ഫുള്ളും വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഞൊടിയിടെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊരു സ്നാക്ക് തയ്യാറാക്കി നോക്കുക കേട്ടോ.
സ്നാക്ക് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.